പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള കണ്ണാടികൾ നിറയെ സ്ഥാപിച്ച ഒരു മാളികയിൽ അകപ്പെട്ടതായി പങ്കജ് സ്വപ്നം കാണും. ഭൂതങ്ങൾ പങ്കജിനെ പേടിപ്പെടുത്തിക്കൊണ്ടിരുന്നു. പങ്കജിന്റെ സുഹൃത്ത് രാഘവ് വന്ന് അവനെ ഉറക്കത്തിൽ നിന്നും ഉണർത്തുവാൻ ശ്രമിച്ചു. എഴുന്നേൽക്കൂ പങ്കജ്, എഴുന്നേൽക്കൂ. പങ്കജ് വേഗം ഞെട്ടി എഴുന്നേൽക്കുന്നു. പങ്കജ്, നീ എന്താ ഇത്രയും വിയർത്തിരിക്കുന്നത്? ഞാൻ വളരെ പേടിപ്പെടുത്തുന്ന ഒരു സ്വപ്നം കണ്ടു. അവിടുത്തെ ഒരു കഫയിൽ ഒരു പാർട്ടിയുണ്ടെന്നും അവിടേക്ക് പോകാമെന്നും രാഘവ് പങ്കജിനോട് പറഞ്ഞു. പങ്കജ് റെഡിയായി കഫയിലെ പാർട്ടിക്ക് രാഘവിനൊപ്പം പോയി. ചിലർ പാട്ടിനൊപ്പം നൃത്തം ചെയ്യുകയായിരുന്നു. മറ്റു ചിലർ അവർക്കിഷ്ടമുള്ള ഡ്രിങ്കുകൾ കുടിക്കുകയായിരുന്നു. അപ്പോൾ ഒരു വെയിറ്റർ നിറയെ ഡ്രിങ്കുകളുമായി പങ്കജിന്റെ അടുത്തേക്ക് വന്നു. എനിക്ക് വേണ്ട, ഞാൻ മദ്യപിക്കില്ല. ആ ട്രേയിൽ ഒരു ഗ്ലാസ്സിലും മദ്യമില്ല എന്നും ധൈര്യമായി കുടിക്കാമെന്നും വെയിറ്റർ പങ്കജിനോട് പറയുന്നു. എന്നാൽ ശരി, ഓരോ ഗ്ലാസ് തരൂ, കുടിക്കാം. ഏറ്റവും തണുത്ത ഗ്ലാസ് അയാൾക്ക് വേണമെന്ന് പങ്കജ് വെയിറ്ററോട് പറയുന്നു. ലോജിക്കൽ ആർമി, ഈ 4 ഗ്ലാസുകളിൽ ഏറ്റവും തണുത്തത് ഏത് ഗ്ലാസ്സാണെന്ന് നിങ്ങൾക്ക് പറയുവാൻ സാധിക്കുമോ? 4 ഗ്ലാസുകളിലും ഐസ് ക്യൂബുകൾ കാണാം. മൂന്നാമത്തെ ഗ്ലാസ് സൂക്ഷിച്ചു നോക്കൂ. ഗ്ലാസിന്റെ പുറത്ത് ഈർപ്പത്തുള്ളികൾ കാണാം. ആ ഗ്ലാസ്സിലാണ് കൂടുതൽ തണുപ്പുള്ളത്. വെയിറ്റർ മൂന്നാമത്തെ ഗ്ലാസ് പങ്കജിന് നൽകുന്നു. അതിനുശേഷം അവിടെ നിന്നും അയാൾ പോകുന്നു. പങ്കജ് ഡ്രിങ്ക്സ് കുടിക്കുവാൻ തുടങ്ങി. പങ്കജിന്റെ മൊബൈൽ ഫോണിൽ ആരുടെയോ കോൾ വരുന്നു. ഉടൻ തന്നെ പങ്കജ് അവന്റെ ബൈക്കുമെടുത്ത് എങ്ങോട്ടേക്കോ പോകുന്നു. കാടിനുള്ളിലൂടെയുള്ള വഴിയിൽ കൂടി പോയിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് തല കറങ്ങുന്നത് പോലെ തോന്നി. ബൈക്കിൽ നിന്നും പങ്കജ് താഴേക്ക് വീഴുന്നു. അവിടെ ബോധം കെട്ട് കിടക്കുന്നു. പങ്കജ് കുടിച്ച ഡ്രിങ്ക്സിൽ മയങ്ങുന്നതിനുള്ള മരുന്ന് ആരോ ചേർത്തിട്ടുണ്ടാകണം. അതിനാലാണ് പങ്കജിന് തലകറക്കം തോന്നിയതും വണ്ടി മറിഞ്ഞ് നിലത്ത് വീണതും. പിന്നീട് പങ്കജിന് ബോധം തെളിഞ്ഞപ്പോൾ രാത്രി 12 മണിയായി കഴിഞ്ഞിരുന്നു. ദൈവമേ, ഞാനിതിവിടെ എങ്ങനെയാ എത്തിയത്? പങ്കജ് വേഗം ചെന്ന് അവന്റെ ബൈക്ക് ഉയർത്തി. പെട്ടെന്ന് തന്നെ കാട്ടുമൃഗങ്ങളുടെ ഓരിയിടലും പങ്കജ് കേൾക്കുന്നു. വേഗം ഇവിടെ നിന്നും രക്ഷപ്പെടണം, അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങൾ എന്നെ പച്ചയ്ക്ക് തിന്നും. പങ്കജ് വേഗം തന്നെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുവാൻ ശ്രമിച്ചു. ബൈക്ക് സ്റ്റാർട്ട് ആകുന്നുണ്ടായിരുന്നില്ല. കാരണം ബൈക്ക് വീണപ്പോൾ തന്നെ അതിലെ മുഴുവൻ പെട്രോളും ലീക്കായി പുറത്തേക്ക് പോയിരുന്നു. ലോജിക്കൽ ആർമി, പെട്രോൾ മുഴുവൻ ലീക്കായി പോയെങ്കിൽ അതിപ്പോൾ കാണുന്നില്ലല്ലോ. അതെല്ലാം എങ്ങോട്ടേക്കാ പോയത്? പെട്രോൾ പുറത്തേക്ക് വീണ് കഴിയുമ്പോൾ തന്നെ അത് വായുവിൽ ലയിക്കുന്നു. അതുകൊണ്ടാണ് പങ്കജിന് ബൈക്കിൽ നിന്നും വീണ പെട്രോൾ നിലത്ത് കാണുവാൻ സാധിക്കാത്തത്. അർദ്ധരാത്രി, വിജനമായ കാട്. പങ്കജ് ആകെ പേടിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങിപ്പോകുന്നു. പങ്കജ് അയാളുടെ ബൈക്ക് ഒരു മരത്തിന്റെ ചുവട്ടിൽ നിർത്തി. അപ്പോൾ ദൂരെ നിന്നും ഒരു കാർ വരുന്നത് പങ്കജ് കാണുന്നു. പങ്കജ് റോഡിലേക്ക് ഇറങ്ങി നിന്ന് വിളിക്കുന്നു, വണ്ടിയൊന്ന് നിർത്തൂ, ഹെൽപ്പ് മീ. ഡ്രൈവർ വേഗം വണ്ടി നിർത്തി. പങ്കജ് ഉടൻ തന്നെ വണ്ടിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. പക്ഷേ അടുത്തെത്തിയപ്പോഴാണ് അതിലെന്തോ ഒരു അപകടമുള്ളതായി തോന്നിയത്. എന്തപകടമാണ് ലോജിക്കൽ ആർമി? ഡ്രൈവർ ഇരിക്കുന്ന സ്ഥലത്തേക്ക് നോക്കിയപ്പോൾ അവിടെ സ്റ്റിയറിംഗ് ഇല്ല. ഡ്രൈവിംഗ് സീറ്റ് കാലിയായി കിടക്കുന്നു. അപ്പോൾ വണ്ടി ആരാണ് ഓടിക്കുന്നത്? പങ്കജ് പേടിച്ചു പോകുന്നു. നിങ്ങൾ ആരാണ്? അത് കേട്ട് കാറിന്റെ ഡ്രൈവർ പൊട്ടിച്ചിരിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് അയാൾ ഭൂതമായി മാറുന്നു. ഇത് കണ്ട പങ്കജ് പേടിച്ചു വിറയ്ക്കുന്നു. അവിടെ നിന്നും ഓടി രക്ഷപ്പെടുവാൻ തുടങ്ങുന്നു. നിലവിളിച്ചുകൊണ്ട് പങ്കജ് ഓടിക്കൊണ്ടിരുന്നു. എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കൂ! അതേ കാട്ടിൽ തന്നെ യഷ് the ghost ഹണ്ടറും മരത്തിനു മുകളിൽ ഊഞ്ഞാൽ കെട്ടി അതിൽ സുഖമായി കിടന്നുറങ്ങുകയായിരുന്നു.
എന്തെങ്കിലും കഴിക്കാം, വല്ലാതെ വിശക്കുന്നുണ്ട്. യഷ് അയാളുടെ പോക്കറ്റിൽ നിന്നും ഒരു ചോക്ലേറ്റ് എടുത്ത് അത് കഴിച്ചു തുടങ്ങുന്നു. അപ്പോൾ അയാൾ പങ്കജിന്റെ നിലവിളി കേൾക്കുന്നു. എന്നെ ആരെങ്കിലും രക്ഷിക്കൂ! എന്തോ കാര്യമായ പ്രശ്നമുണ്ടല്ലോ. യഷ് വേഗം തന്നെ പങ്കജിന്റെ അടുത്തേക്ക് ചീറിപ്പാഞ്ഞു. പങ്കജ് പേടിച്ചു വിറച്ച് നിലവിളിച്ചുകൊണ്ട് ഓടി വരുന്നത് കാണുന്നു. എന്നെ രക്ഷിക്കൂ സർ, എന്റെ പുറകെ ഒരു ഭൂതം വരുന്നുണ്ട് സർ. ഭൂതമോ? അതെന്നെ കാണുമ്പോൾ പേടിച്ചോടിക്കോളും. ഞാനാണ് യഷ് the ghost Hunter. അപ്പോൾ തന്നെ പങ്കജ് യഷിന്റെ ബൈക്കിൽ കയറി ഭൂതത്തെ കണ്ട ആ കാറിനടുത്തേക്ക് പോകുന്നു. കാറിന്റെ ഉള്ളിൽ ആരെയും കാണാനില്ല. പെട്ടെന്ന് യഷിന്റെ വാച്ചിൽ അലാറം അടിക്കുവാനും തുടങ്ങുന്നു. യഷ് നാലുപാടും ശ്രദ്ധിക്കുന്നു. ഭൂതം എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് യഷ് കണ്ടുപിടിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായ ലോജിക്കൽ ആർമി? ആ കാറിലേക്ക് ശ്രദ്ധിച്ചു നോക്കൂ. അതിൽ 5 ടയറുകൾ കണ്ടില്ലേ? ആ ഭൂതം ടയറായി ഒളിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ കളി കണ്ടോളൂ. യഷ് ടയറിനടുത്തേക്കെത്തി അതിനിട്ടൊരു ചവിട്ട് കൊടുക്കുന്നു. അപ്പോൾ തന്നെ അത് ഭൂതമായി മാറുന്നു. യഷ് തന്റെ ഗൺ ഉപയോഗിച്ച് അതിനെ പിടികൂടുവാൻ ശ്രമിക്കുന്നു. ഭൂതം ടയർ ഇളക്കി യഷിന് നേരെ എറിയുന്നു. യഷിന്റെ വസ്ത്രങ്ങളും അഴുക്കായി പോകുന്നു. അരേ യാർ, ഇവൻ എന്റെ ഉടുപ്പ് അഴുക്കാക്കിയല്ലോ. യഷിന് ദേഷ്യം വന്നു. ഉടൻ തന്നെ യഷ് ഫയർ ഗോലി എടുത്ത് ഭൂതത്തിന് നേരെ എറിയുന്നു. ആ ഭൂതവും വളരെ സ്മാർട്ടായിരുന്നു. അത് മരത്തിന്റെ ഒരു കൊമ്പൊടിച്ചെടുത്ത് ആ ഫയർ ഗോലി അടിച്ച് യഷിന് നേരെ തിരിച്ചുവിടുന്നു. ഷെടാ, ഈ ഭൂതം ഫയർ ഗോലി അടിച്ച് ബൗണ്ടറിയുടെ പുറത്ത് കളഞ്ഞല്ലോ. സിക്സർ! യഷ് ഉടൻ തന്നെ അടുത്ത ഫയർ ഗോലി എടുത്ത് ഭൂതത്തിന് നേരെ എറിയുന്നു. അതിനെയും ആ ഭൂതം കമ്പുകൊണ്ട് അടിച്ച് ദൂരെ തെറിപ്പിച്ചു കളയുന്നു. ഉടൻ അവിടെ നിന്നും അപ്രത്യക്ഷനാകുന്നു. യഷ് ആകട്ടെ ഭൂതത്തിന് പിന്നാലെ ഓടുവാനും തുടങ്ങി. ഭൂതത്തെ അന്വേഷിച്ച് അന്വേഷിച്ച് യഷ് ഒരു കുളത്തിനടുത്തേക്ക് എത്തുന്നു. യഷിന് വല്ലാത്ത ദാഹം തോന്നി. അതുകൊണ്ട് തന്നെ ആ കുളത്തിലെ വെള്ളമെടുത്ത് കുടിക്കുവാനും തുടങ്ങി. കുളത്തിലെ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഭൂതം ആ കുളത്തിൽ ഒളിച്ചിരിപ്പുണ്ടെന്ന് യഷിന് മനസ്സിലാകുന്നു. യഷിന് ഇതെങ്ങനെയാണ് മനസ്സിലായതെന്ന് നിങ്ങൾക്കറിയാമോ? കുളത്തിലെ വെള്ളത്തിൽ യഷിന്റെ നിഴൽ കാണാം. എന്നാൽ അതിലെ വസ്ത്രത്തിന്റെ കളർ നോക്കൂ, വ്യത്യസ്തമായിരിക്കുന്നു. ഇതെങ്ങനെ പോസിബിൾ ആകാനാണ്? യഷ് ഭൂതത്തെ പിടിക്കുവാനായി അയാളുടെ ഗണ്ണെടുക്കുന്നു. എന്നാൽ പെട്ടെന്ന് ഭൂതം വെള്ളത്തിൽ നിന്നും ഉയർന്നു വന്ന് യഷിന്റെ കാലിൽ പിടിച്ചു വലിക്കുന്നു. ഭൂതം യഷിനെയും വലിച്ചുകൊണ്ട് വെള്ളത്തിനടിയിലേക്ക് പോകുന്നു. യഷ് എങ്ങനെയൊക്കെയോ അയാളുടെ വാച്ചിലെ ഒരു ബട്ടൺ അമർത്തുന്നു. ആ വാച്ചിൽ നിന്നും ഒരു ചുവപ്പ് നിറത്തിലുള്ള പ്രകാശ തരംഗമുണ്ടാകുന്നു. അതേറ്റ് ഭൂതം ദൂരെ പോയി തെറിച്ചു വീഴുന്നു. യഷ് വേഗം തന്നെ വെള്ളത്തിൽ നിന്നും കരയിലേക്ക് കയറുന്നു. പക്ഷേ അവിടെയെങ്ങും ഭൂതത്തെ കാണുവാൻ കഴിഞ്ഞില്ല. ഈ ഭൂതം എന്നെ പേടിപ്പിക്കുകയാണോ അതോ അതെന്നെ പേടിച്ചോടുകയാണോ? യഷ് അയാളുടെ നനഞ്ഞ വസ്ത്രങ്ങൾ പിഴിഞ്ഞ് ഉണക്കുവാൻ തുടങ്ങി. അപ്പോഴേക്കും പങ്കജ് അവിടേക്ക് എത്തുന്നു. സർ, ഞാൻ ഭൂതത്തെ ആ കുറ്റിക്കാടുകളുടെ ഇടയിൽ ഒളിച്ചിരിക്കുന്നതായി കണ്ടു. അയാളെ കണ്ടപ്പോൾ തന്നെ യഥാർത്ഥ പങ്കജ് അല്ലെന്ന് യഷിന് മനസ്സിലാകുന്നു. യഷിന് അങ്ങനെ തോന്നിയത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
നോക്കൂ, യഷിന്റെ നിഴൽ ലെഫ്റ്റ് സൈഡിലാണ് കാണുന്നത്, പങ്കജിന്റെ നിഴൽ റൈറ്റ് സൈഡിലും. ഇതെങ്ങനെ പോസിബിൾ ആകാനാണ്? രണ്ട് നിഴലുകളും ഒരു വശത്തല്ലേ വരേണ്ടത്? പക്ഷേ യഷിന് ഭൂതത്തെ പിടികൂടുവാൻ സാധിക്കുന്നതിന് മുൻപ് തന്നെ ആ ഭൂതം അവനെ തട്ടിമാറ്റി അപ്രത്യക്ഷനായി.
ഈ ഭൂതം എന്റെ സ്വസ്ഥത നശിപ്പിച്ചല്ലോ.
യഷ് തന്റെ വാച്ച് പരിശോധിക്കുന്നു. അതിൽ നിറയെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഭൂതം പങ്കജിന്റെ രൂപം മാറി വന്നപ്പോൾ അലാം അടിക്കാത്തത് അതുകൊണ്ടായിരുന്നു.
ഇതിൽ മുഴുവനും വെള്ളം കയറിയിരിക്കുകയാണല്ലോ. ഈ വാച്ചിനെ മോഡിഫൈ ചെയ്യേണ്ടിയിരിക്കുന്നു.
ഭൂതത്തെ പിടിക്കുവാനായി അയാൾ ഒരു പ്ലാൻ ഉണ്ടാക്കുന്നു. എന്നിട്ട് തിരികെ അയാളുടെ ബൈക്കിനടുത്തേക്ക് എത്തുന്നു. പക്ഷേ അവിടെ പങ്കജിനെ കണ്ടില്ല.
പങ്കജ്, നീ എവിടെയാ?
സർ, ഞാൻ മരത്തിന് മുകളിലുണ്ട്. യഷ് നാല് പാടും നോക്കുന്നു. പക്ഷേ പങ്കജിനെ ഒരിടത്തും കണ്ടില്ല. ഒടുവിൽ യഷിന് പങ്കജ് ഏത് മരത്തിന് മുകളിലാണ് ഒളിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി. എന്താ നിങ്ങൾക്ക് മനസ്സിലായ ലോജിക്കൽ ആർമി? എല്ലാ മരങ്ങളുടെയും ചുവട്ടിൽ ഉണങ്ങിയ ഇലകൾ വീണ് കിടക്കുന്നത് കാണാം. ഈ മരത്തിന് ചുവട്ടിൽ നിറയെ പച്ച ഇലകൾ വീണ് കിടപ്പുണ്ട്. അതിന്റെ അർത്ഥം പങ്കജ് ആ മരത്തിന് മുകളിലാണ് ഒളിച്ചിരിക്കുന്നതെന്നാണ്. പങ്കജ് ആ മരത്തിന് മുകളിലേക്ക് കയറിയപ്പോഴാണ് ഈ പച്ച ഇലകളൊക്കെ താഴേക്ക് വീണതും. യഷ് ആ മരത്തിന് ചുവട്ടിലേക്ക് എത്തുന്നു.
പങ്കജ്, വേഗം താഴേക്ക് ഇറങ്ങി വരൂ. എനിക്ക് നിന്റെ ഹെൽപ്പ് വേണം.
ഞാൻ താഴേക്ക് ഇറങ്ങി വരില്ല, ആ ഭൂതം എന്നെ കൊല്ലും. പങ്കജിനെ പറഞ്ഞു മനസ്സിലാക്കുവാൻ യഷ് ഒരുപാട് ശ്രമിച്ചു. അവസാനം പങ്കജ് താഴേക്കിറങ്ങുന്നു. ആ അലഞ്ഞു തിരിയുന്ന ഭൂതം എപ്പോഴാ നമ്മളെ ആക്രമിക്കുന്നതെന്ന് ദൈവത്തിന് തന്നെ അറിയാം.
ഒരു ടെൻഷനും വേണ്ട. അലയുന്ന ആത്മാവായാലും ഉയരുന്ന EMI ആയാലും ഞാൻ രണ്ടിനെയും ട്രാക്ക് ചെയ്ത് പിടികൂടും. ചന്ദ്രമാല!
സർ, സർ,
എനിക്ക് ഭൂതത്തിന്റെ മണം കിട്ടുന്നുണ്ട്. അവൻ ഇവിടെ എവിടെയോ ഉണ്ട്.
നീ എന്നെ വിളിച്ചോ യഷ്? ഞാൻ തിരിച്ചു വന്നിരിക്കുന്നു.
നിന്നെ തന്നെയാ ഞാൻ കാത്തിരുന്നത്. ചന്ദ്രശക്തി!
യഷ് തന്റെ ഗണ്ണെടുത്ത് ഭൂതത്തെ പിടികൂടുന്നു. സർ, അങ്ങ് അത്ഭുതമാ കാണിച്ചത്.
അത്ഭുതം അത് ഞാൻ എപ്പോഴും കാണിക്കുന്നു. അതിലല്ലേ രസം. പരീക്ഷണത്തിനായി ഒരു ഭൂതത്തെ കൂടി എനിക്ക് കിട്ടിയിരിക്കുന്നു.